നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഈ വീഡിയോൻ്റെ ഉള്ളടക്കമെന്ന് നിങ്ങൾക്ക് ഈ തമ്പനയിലൂടെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ 10th prelims 2025 നാല് ഘട്ടവും കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം ഞാൻ സാധാരണയായിട്ട് ഇത്തരത്തിലുള്ള കട്ട് ഓഫ് പ്രവചനങ്ങൾ നടത്താത്ത ഒരു ആളാണ്. അപ്പോൾ ഈ നാലാം ഘട്ടം, നമ്മളെ നാലാം ഘട്ടവും കഴിഞ്ഞതുകൂടി പല കൂട്ടുകാർക്കും ഏറ്റവും ടഫായുള്ള ഒരു പരീക്ഷയായിരുന്നു ഫോർത്ത് സ്റ്റേജിലെ ഫോർത്ത് സ്റ്റേജ് പ്രിലിംസ് എക്സാം. അത് കഴിഞ്ഞതിന് പിന്നെ ശേഷം പല കൂട്ടുകാരും എന്താണ് മെസ്സേജ് അയക്കുകയാണ്, എന്താണ് സർ കട്ട് ഓഫ് എത്രയായിരിക്കും, ഇനി പഠിക്കണോ, ഇനി മെയിൻസിന് വേണ്ടി പഠിക്കണോ, മോശമായിരുന്നു നാലാം ഘട്ടം. അതുപോലെ തന്നെ കഴിഞ്ഞ ഒന്നാം ഘട്ടം എഴുതി എനിക്ക് ആ 80-ലേറെ മാർക്ക്, 80-ലേറെ മാർക്ക് ഉണ്ടായിരുന്നു. അപ്പം നാലാം ഘട്ടം എഴുതി എനിക്ക് നാലാം ഘട്ടം ഫസ്റ്റ് ഘട്ടം എഴുതി നോക്കി, അപ്പം 80-ലേറെ മാർക്കുണ്ട്. അപ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. ഈ നാലാം ഘട്ടം പരീക്ഷയായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് എന്തായിരുന്നു മാർക്ക്, എന്താണ് ഒരു 60 റേഞ്ചിലാണ് അല്ലെങ്കിൽ 65 റേഞ്ചിലാണ് എന്നൊക്കെയാണ് പല കൂട്ടുകാരും പറയുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പ്രവചനം അല്ലെങ്കിൽ ഇനി പഠിക്കണമെന്ന് ചോദിച്ച കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം മാർക്കൊക്കെ പഠിക്കണം. ഇനി ഞാൻ പറയുന്നു, ഇനി ഈ മാർക്ക് ഞാൻ പറഞ്ഞ മാർക്കിനെക്കാട്ടിയും കുറവാണ് എനിക്ക് മാർക്കെങ്കിൽ നിങ്ങൾ പല കൂട്ടുകാർക്കും കട്ട് ഓഫ് കൂടുമായിരിക്കും അല്ലേ, അതുകൊണ്ട് ഇനി PSC പഠിക്കുന്നില്ല അല്ലെങ്കിൽ മെയിൻസിന് വേണ്ടി പഠിക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാരനാണെങ്കിൽ, ഒരു കൂട്ടുകാരിയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താക്കുക, യെസ്, നിങ്ങളുടെ ഈ പഠനം കണ്ടിന്യൂ ചെയ്യണം, തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യണം. നിങ്ങൾക്ക് ഇതിനെത്ര മാർക്ക് കിട്ടി എന്നത് വിഷയമല്ല. എന്താക്കുക, ജോലി അഡ്വൈസ് മെമ്മോ കയ്യിൽ കിട്ടുന്നവരെ പഠനം തുടരുക എന്നത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് ഈ നാല് ഘട്ടവും എങ്ങനെയാണെന്ന് ജസ്റ്റ് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. അപ്പം ഒന്നാം ഘട്ടം അല്ലേ, ഒന്നാം ഘട്ടം എങ്ങനെയുണ്ടായിരുന്നു? ഒന്നാം ഘട്ടം എന്താണ്, നല്ല എക്സാം ആയിരുന്നു അല്ലേ, ഗുഡ് എക്സാം ആയിരുന്നു ഇത് ഒന്നാം ഘട്ടം എഴുതിയ കൂട്ടുകാർ. അപ്പോൾ ഓക്കെ, നമുക്കറിയാം Normalisation ഉണ്ട്. അതിൻ്റെ എന്താണ് എങ്ങനെയാണ് Normalisation ഇക്വേഷൻസ് ഒക്കെ നമ്മുടെ PSC എന്താണ് ഓൾറെഡി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു കാര്യം പറയാം, നമ്മുടെ ഭാഗ്യമാണല്ലേ, നമ്മൾ ഏത് ഘട്ടമാണ് നമുക്ക് പരീക്ഷ തരേണ്ടത് എന്ന് കിട്ടേണ്ടത് എന്നൊക്കെ PSC തീരുമാനിക്കുന്നത്. ആ ഘട്ടം നമുക്ക് കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണെന്ന് കരുതുക. അപ്പോൾ ഒന്നാം ഫേസ് കിട്ടിയത്, അതുപോലെ തന്നെ മൂന്നാം ഫേസ് കിട്ടിയത്, അതൊക്കെ എന്താണ് നല്ല പരീക്ഷയായിരുന്നു. ഈ ഒന്നും മൂന്നും കിട്ടിയതൊക്കെ കൂട്ടുകാരൊക്കെ എന്താണ് നിങ്ങളൊക്കെ ഭാഗ്യവന്മാരാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കാം, കാരണം നല്ലൊരു പരീക്ഷയായിരുന്നു അല്ലേ. ഒന്നാം ഘട്ടവും മൂന്നാം ഘട്ടവും നല്ലൊരു പരീക്ഷയായിരുന്നു. ഇനി രണ്ടാം ഘട്ടവും അത്യാവശ്യം നല്ല പരീക്ഷയൊക്കെ ആയിരുന്നു. നാലാം ഘട്ടമായിരുന്നു കൂടുതൽ ഉദ്യോഗാർത്ഥികളെ കുഴപ്പിച്ച ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് നാലാം ഘട്ടമായിരുന്നു അല്ലേ. യെസ്. അപ്പം പല കൂട്ടുകാർക്കും ഒന്നാം ഘട്ടത്തിൽ ഇപ്പോൾ 80+ ഒക്കെയുണ്ട്. അതും വളരെ വളരെ നല്ലൊരു കാര്യമാണ്. യെസ്, ഈ രണ്ടാം ഘട്ടം എടുത്ത് നോക്കിയാലും കുറച്ചൊരു ഒരു മോശമില്ലാത്തൊരു പരീക്ഷയായിരുന്നു അല്ലേ. പല കൂട്ടുകാരും 75 70 പ്ലസ് ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാം ഘട്ടത്തിൽ കൂട്ടുകാർക്കും എന്താണ് 80 പ്ലസ് ഒക്കെ വന്നിട്ടുണ്ട്. നാലാം ഘട്ടമാണ് കൂടുതൽ കൂട്ടുകാരെ ഒന്ന് കുഴപ്പിച്ച ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അല്ലേ. ഒരു എത്രയായിരുന്നു, ഒരു പല കൂട്ടുകാർക്കൊരു റേഞ്ച് ഒരു 60 പ്ലസ് 59 അല്ലെങ്കിൽ 65 60 65-ലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് നിൽക്കുന്നത് നാലാമത്തെ ഫേസിൽ. Normalisation കാര്യങ്ങളൊക്കെ PS already ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് എന്താണ്, PS പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ ഇനി വരുന്ന പരീക്ഷയൊക്കെ ഉണ്ട്, അതൊക്കെ അതിന് ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താക്കുക, ഈ പഠനം എന്താണ് ഒരു കോംപ്രമൈസും ചെയ്യാണ്ട് തുടർന്ന് പോവുക, എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ഒരു എന്താണ് നമുക്ക് Normalisation അറിയാം, ഒരു 70 പ്ലസ് അല്ലെങ്കിൽ 70 പ്ലസ് അല്ലെങ്കിൽ 68 ആ റേഞ്ചിലൊക്കെയുള്ള കൂട്ടുകാരാണെങ്കിൽ എന്താക്കുക, പഠിച്ച് വെക്കുക. അപ്പോൾ കട്ട് ഓഫ് തീരുമാനിക്കുന്നത് PSC ആണ്. നമുക്കറിയാം എത്ര ആൾക്കാരെ ഉൾക്കൊള്ളിക്കുന്നു, ഇപ്പോൾ വരുന്ന റാങ്ക് ലിസ്റ്റിൽ എത്ര ആൾക്കാരെ ഉൾക്കൊള്ളിക്കുന്നു എന്നനുസരിച്ചിരിക്കും എന്താണ് നമ്മുടെ കട്ട് ഓഫ് അല്ലേ. കട്ട് ഓഫ് PSC ഇതാക്കുക. യെസ്, കഴിഞ്ഞ പരീക്ഷയിൽ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഏതാടാ നമ്മളെ ഇപ്പോൾ കഴിഞ്ഞ LGSൻ്റെ എന്താണ് കട്ട് ഓഫ് ഒക്കെ സ്റ്റേറ്റ് വൈഡ് വന്നത് എന്താണ് 70 പ്ലസ് അല്ലെ 70 ചില്ലറയായിരുന്നു വന്നത്. ഇപ്പോൾ നമ്മൾ എത്ര ആൾക്കാർ ഉൾക്കൊള്ളിക്കുന്നു എന്നനുസരിച്ചിരിക്കും കട്ട് ഓഫ്. ഇപ്പോൾ ഞാൻ പറയുന്നത് നല്ല കട്ട് ഓഫ് നിങ്ങൾ എഴുതിയ പല കൂട്ടുകാരും എന്താണ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടല്ലേ. ഈ സമയങ്ങളിൽ ഈ കാലഘട്ടത്തിൽ ഈ റേഞ്ചിൽ PSC എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഈ PSCൻ്റെ കട്ട് ഓഫ് തീരുമാനിക്കുന്നത്. നിങ്ങൾ പെർഫോമൻസാണ് യെസ് എന്താണ് തീരുമാനിക്കുന്നത്. ഒരു 70 ചിലപ്പോൾ നമ്മൾ PSC വിചാരിക്കുന്നത് ഒരു 20,000 ആൾക്കാർ അല്ലെങ്കിൽ എത്രയാണ്, അല്ലെങ്കിൽ 20,000 25,000 ആൾക്കാർ 25,000 ആൾക്കാർ ഉൾപ്പെടുത്തിയിട്ട് ഒരു പ്രിലിംസ് എന്താണ് ഒരു പ്രിലിംസ് നമ്മളെ അല്ല മെയിൻസിൻ്റെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാമെന്ന് PSC വിചാരിച്ചാൽ നമ്മൾ എത്ര നോക്കും, ഒരു 25,000 ആൾക്കാർ ഉൾപ്പെടുന്നത് എത്ര വരെയാണ്. ഒരു 75 കട്ട് ഓഫ് കൊടുത്താൽ 75 കട്ട് ഓഫ് കൊടുത്താൽ അതിൽ 25,000 ആൾക്കാർ 25,000 ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുന്നുണ്ടോ എന്ന് PSC നോക്കും. അപ്പം 75,000 ഇല്ല 75 മാർക്ക് നോക്കും. അപ്പോൾ 75 മാർക്ക് ഇട്ട് നോക്കിയാൽ 25,000 കൂട്ടുകാർ 75,000 ഉദ്യോഗാർത്ഥികൾ അത് ഉൾപ്പെടുന്നുണ്ടെങ്കിൽ PSC 70 അല്ലെങ്കിൽ 70 എടുക്കുമായിരിക്കും. ഇനി 70 കട്ട് ഓഫ് വെച്ചിട്ട് അതിൽ 25,000 ആൾക്കാർ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ ചിലപ്പം 70 കട്ട് ഓഫ് വെക്കും. ഇനി 70 കട്ട് ഓഫ് കൊടുത്തിട്ട് അതിൽ 25,000 ആൾക്കാർ ഉൾപ്പെടുന്നില്ല എങ്കിൽ PSC എന്താക്കും, ഒരു 68 മാർക്ക് കൊടുത്തു നോക്കും. അപ്പോൾ 68 മാർക്ക് കൊടുത്താൽ അതിൽ 25,000 ആൾക്കാർ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ ചിലപ്പം ആ 68 മാർക്കായിരിക്കും PSC എന്താണ് കട്ട് ഓഫായിട്ട്, യെസ് കട്ട് ഓഫായിട്ട് എടുക്കുക. നമുക്കറിയാം, വരുന്ന പരീക്ഷകൾ അല്ല, വരുന്ന ലിസ്റ്റുകളൊക്കെ പരമാവധി ആൾക്കാരെ വെട്ടി ചുരുക്കിയിട്ടാണ് PSC. അതൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ പണ്ട് ഇത്രയും ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ട് കട്ട് ഓഫ് കുറവായിരുന്നില്ലേ? പണ്ടൊക്കെ കട്ട് ഓഫ് കുറവായിരുന്നു. കാരണം അത്രയേറെ ഉദ്യോഗാർത്ഥികളെ പ്രിലിംസിൽ ഉൾപ്പെടുത്തും അല്ലേ? പ്രിലിംസിൽ ഉൾപ്പെടുത്തും. എന്നിട്ട് എന്താണ്, ഒരു അരിച്ചെടുക്കൽ പ്രക്രിയ തന്നെയാണ് PSC ഇപ്പോൾ തുടർന്നു കൊണ്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താക്കുക, നമ്മൾ എക്സ്പെക്ട് എന്താണ്, പഠിക്കുക. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. വരുന്ന പരീക്ഷകളിൽ എന്താക്കുക, പഠിക്കുക. അസിസ്റ്റന്റ് സെയിൽസ്മാനൊക്കെ വരുന്നുണ്ട്, അതിലൊക്കെ നന്നായിട്ട് പഠിക്കുക. ഫോഴ്സിൻ്റെ ഇഷ്ടപ്പെടുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത് നന്നായിട്ട് പഠിക്കുക, സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കുക. ഇനി ഏത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിലും മലയാളം പഠിക്കുക, ഇംഗ്ലീഷ് പഠിക്കുക, കറണ്ട് അഫയേഴ്സ് പഠിക്കുക. ഇനി ഫോഴ്സ് ആണെങ്കിൽ എന്ത് പഠിക്കുക, നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സ് നന്നായിട്ട് പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നിങ്ങളെന്താണ്, നിങ്ങൾ ഓൾറെഡി ഒരു മുക്കാൽ ഭാഗവും നിങ്ങൾ എന്താക്കി കവർ ചെയ്തു, അല്ലെങ്കിൽ മുക്കാൽ ഭാഗവും വിജയിച്ചു എന്ന് പറയാം. ഇനി ബേസിക് GK questions ഒക്കെ PSC എന്താണ് ഓൾറെഡി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അത് PYQ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അല്ലെങ്കിൽ അടിസ്ഥാന എന്താണ് GK മാത്രമാണ് ബാക്കിയുള്ള ഭാഗത്ത് നിന്ന് വരുന്നത്. അത് ഓൾറെഡി PSC ആവർത്തിക്കുന്ന ചോദ്യങ്ങളാണ്. അതെന്തായാലും ആ മാർക്ക് നിങ്ങൾക്ക് എന്തായാലും ഒരു മിനിമം മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് എന്താണ് ഏതൊക്കെ നോക്കേണ്ടത്, Malayalam, maths, English, current affairs, special topics, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് പ്രിലിംസിന് ഇത്ര കട്ട് ഓഫ്, അല്ലെങ്കിൽ 70 ഇല്ല, 60 ഇല്ല, 55 ഇല്ല, 80 ഇല്ല, 70 അങ്ങനൊന്നും വിചാരിക്കരുത്. കൃത്യമായിട്ട് പഠിക്കുക, സിലബസ് വെച്ച് പഠിക്കുക, ഏതിനാണോ പഠിക്കുക സിലബസ് വെച്ച് പഠിക്കുക. ഇനി അതില്ല എങ്കിൽ, ഇനി എന്താണ് ഈ പ്രിലിംസിൻ്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങളിതിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ ഒരു നിരാശയും വരണ്ട. നിങ്ങളെന്താവും, അടുത്ത് വരുന്ന പരീക്ഷയിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ, ഇത്രയും നിങ്ങളുടെ ആ പഠനം നിങ്ങളെ സഹായിക്കുമെന്നത് തീർച്ചയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ സാധാരണ പറഞ്ഞു, സാധാരണ ഞാൻ പ്രിലിംസിൻ്റെ കട്ട് ഓഫ് എൻ്റെ വീഡിയോസൊന്നും ചെയ്യാറില്ല. പല കൂട്ടുകാരും ഇത്തരത്തിലുള്ള മെസ്സേജ് അയക്കുന്നത് കൊണ്ടാണ് ജസ്റ്റ് ഞാനൊരു വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ പേഴ്സണലി ഒരാൾക്ക് മെസ്സേജ് അയക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്, സുഖമില്ല, അതൊക്കെ കൊണ്ടാണ് ഇത്തരത്തിൽ ചെറിയൊരു വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. പരീക്ഷ അഡ്വൈസ് മെമ്മോ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രം എന്താക്കുക, ഈ പഠനം നിർത്തുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, മറ്റു ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye, see you.